ഇന്ന് ഈ എഴുപത്തിയഞ്ചാം വാർഷിക ഉദ്ഘാടനത്തോടൊപ്പം ഒരു വലിയ കേരള ചരിത്രത്തിലെ ഒരു മഹാസംഭവത്തിന്റെ ചരിത്രസ്മരണ കൂടി ഇവിടെ ഉണ്ട്. അത് ഗാന്ധിയും ഗുരുവും തമ്മിൽ കൂടിക്കണ്ടതിന്റെ ശതാബ്ദി സ്മരണയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഒൻപതാം തീയതിയാണ്, വൈകുന്നേരം ആറു മണിയോടെയാണ് ഗുരു ഗാന്ധി വൈക്കത്ത് എത്തിച്ചേരുന്നത്. എറണാകുളത്ത് നിന്ന് അദ്ദേഹം ബോട്ടിൽ പുറപ്പെട്ടാണ് വൈക്കത്ത് എത്തിച്ചേരുന്നത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച് അപ്പോഴേക്കും ഏതാണ്ട് ഒരു വർഷത്തോളം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. ആ സത്യാഗ്രഹത്തിന്റെ ഇടയിലാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന് പേര് കേട്ട രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ വെള്ളപ്പൊക്കത്തേക്കാൾ ഭീമാകാരമായ വെള്ളപ്പൊക്കം തിരുവിതാംകൂറിന്റെ പല പ്രദേശങ്ങളെയും മുക്കിത്താഴ്ത്തിയത്. വൈക്കവും ആ വെള്ളപ്പൊക്കത്തിന് അടിപ്പെട്ടതാണ്. വെള്ളപ്പൊക്കത്തിന് നടുവിൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിന്നാണ് സത്യാഗ്രഹികൾ ആ സത്യാഗ്രഹ സമരം മുടങ്ങാതെ കാത്തത്. സത്യാഗ്രഹം ഒരു വർഷം പിന്നിട്ടിട്ടും കാര്യമായ ഫലപ്രാപ്തിയൊന്നും ഉണ്ടാകാതിരിക്കുകയും സമരം പരാജയപ്പെടുന്നു എന്ന തോന്നൽ ഉളവാകുകയും ചെയ്ത സന്ദർഭത്തിലാണ് സമരത്തിന് പുതുജീവൻ നൽകാൻ എന്ന രൂപത്തിൽ ഗാന്ധി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒമ്പതിന് എത്തിച്ചേരുന്നത്. ഒരു നിലയ്ക്ക് സമരത്തെ ദുർബലപ്പെടുത്തുന്നതിലും ഗാന്ധിയുടെ പങ്കുണ്ട് എന്ന് വലിയ വിമർശനം അന്ന് ഉയർന്നിരുന്നു. ഗാന്ധി വൈക്കം സത്യാഗ്രഹത്തെ കണ്ടത് താരതമ്യേന പരിമിതമായ രൂപത്തിലാണ്. അദ്ദേഹം വഴി നടക്കാനുള്ള അവകാശ നിഷേധത്തെ ഒരു മനുഷ്യാവകാശ പ്രശ്നമായി കാണുന്നതിനു പകരം ഹിന്ദു മതത്തിനകത്തുള്ള ഒരു ദുരാചാരം എന്ന നിലയിലാണ് അദ്ദേഹം അതിനെ കാണാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഹിന്ദു ഹൈന്ദവരല്ലാത്ത ആളുകൾ ആ സമരത്തിൽ പങ്കെടുക്കുന്നതിനെ ഗാന്ധി തടയുകയാണ് ചെയ്തത്. ഇംഗ്ലണ്ടിൽ നിന്ന് ബാരിസ്റ്റർ ബിരുദമൊക്കെ നേടി, ഗാന്ധിയെ പോലെ തന്നെ പിൽക്കാലത്ത് ബാരിസ്റ്റർ ബിരുദമൊക്കെ നേടി വലിയ അറിയപ്പെടുന്ന അഭിഭാഷകനായതിനു ശേഷം അഭിഭാഷക വൃത്തിയൊക്കെ അവസാനിപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകനായി തീർന്ന ബാരിസ്റ്റർ ജോർജ് ജോസഫ്, അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിന്റെ മുൻനിരയിലുണ്ട് കോൺഗ്രസിന്റെ നേതാവ് എന്ന നിലയിൽ. ബാരിസ്റ്റർ ജോർജ് ജോസഫ് സമരത്തിൽ പങ്കെടുക്കുന്നതിനെ ഗാന്ധി എതിർക്കുകയാണ് ചെയ്തത്. ക്രിസ്ത്യാനികൾ പങ്കെടുക്കേണ്ട സമരമല്ല, ഹിന്ദുക്കൾ തന്നെ നിറവേറ്റേണ്ട സമരമാണ് എന്നൊരു നിലപാട് ഗാന്ധി എടുത്തു. പഞ്ചാബിൽ നിന്ന് വന്ന അകാലികൾ സമരത്തിന്റെ ആരംഭഘട്ടത്തിൽ സമരത്തിന്റെ ഭക്ഷണശാല നടത്തിയിരുന്നത് അകാലികളാണ്. അകാലികൾ മടങ്ങിപ്പോകണം എന്ന് ഗാന്ധി ആവശ്യപ്പെടുന്നുണ്ട്. അകാലികൾ അന്ന് വന്നതിന്റെ അനന്തരഫലം കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അകാലികളാണ് കേരളത്തിൽ ചപ്പാത്തി പ്രചരിപ്പിച്ചത്. അത് ഈ വൈക്കം സത്യാഗ്രഹ സന്ദർഭത്തിലാണ്. അവര് തിരിച്ചു പോയെങ്കിലും ചപ്പാത്തി പോയില്ല. അതുകൊണ്ട് ചപ്പാത്തി ഇന്ന് കഴിക്കുമ്പോൾ ഒരു സത്യാഗ്രഹ സ്മരണ കൂടി അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഉണ്ട് എന്ന് ഓർക്കാവുന്നതാണ്. അതിനു മുമ്പും ചപ്പാത്തി ഉണ്ട്, പക്ഷെ വ്യാപകമായി പ്രചരിപ്പിച്ചതും നമ്മുടെ ഒരു ഭക്ഷണശീലത്തിലേക്ക് അത് എത്തിച്ചേർന്നതും അകാലികളുടെ വരവോടെയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഗാന്ധിയുടെ ഇടപെടലുകൾ പൊതുവിൽ വളരെ അഹിംസാത്മകമായ സമരം എന്നതിൽ ഗാന്ധി നിർബന്ധം പിടിച്ചിരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ഗാന്ധിയുടെ ഇടപെടലുകൾ സമരത്തിന്റെ ഊർജ്ജസ്വലതയെ തടയുന്നുണ്ട് എന്ന വിമർശനമൊക്കെ ഉണ്ടായൊരു ഘട്ടത്തിലാണ് ഗാന്ധിയുടെ തന്നെ സത്യാഗ്രഹ സമരത്തിന്റെ ഇന്ത്യയിൽ ആദ്യത്തെ പരീക്ഷണശാല കൂടിയായ വൈക്കത്തേക്ക് അദ്ദേഹം വരുന്നത്. സത്യഗ്രഹം എന്ന സമരമാർഗം ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ വ്യാപകമായ തോതിൽ അദ്ദേഹം അത് പരീക്ഷിച്ചിട്ടില്ലായിരുന്നു. ആ പരീക്ഷണത്തിന്റെ ആദ്യ വേദി കൂടിയായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഒപ്പം തന്നെ വൈക്കം സത്യാഗ്രഹത്തിനുള്ള മറ്റൊരു വലിയ പ്രാധാന്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യത്തോടൊപ്പം ജാതി വിവേചനത്തിൽ നിന്നുള്ള സാമൂഹിക സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം കൂടി ഏറ്റെടുത്ത ആദ്യത്തെ സന്ദർഭവുമായിരുന്നു വൈക്കം സത്യാഗ്രഹം. അങ്ങനെ പല നിലകളിൽ അക്കാലം വരെ തിലകന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരമായാലും ഇരുപതുകൾ വരെ ഇന്ത്യയിൽ നടന്ന സ്വാതന്ത്ര്യ പ്രക്ഷോഭം ഒറ്റ ഡിമാൻഡേ മുന്നോട്ട് വെക്കുന്നുള്ളൂ, അത് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം എന്നതാണ്. എന്നാൽ വൈക്കം സത്യാഗ്രഹം എത്തുമ്പോഴേക്കും സമരത്തിന്റെ മുദ്രാവാക്യത്തിൽ മാറ്റം വന്നു. ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെ പോലെ തന്നെ പ്രധാനമാണ് ജാതി വിവേചനത്തിൽ നിന്നും ജാതി മർദ്ദനത്തിൽ നിന്നും ബ്രാഹ്മണാധിപത്യത്തിൽ നിന്നും സവർണാധിപത്യത്തിൽ നിന്നുമുള്ള ഇന്ത്യയിലെ അധസ്ഥിതരെന്ന് വിളിക്കപ്പെട്ട മനുഷ്യരുടെ സ്വാതന്ത്ര്യം എന്ന കാഴ്ചപ്പാട് പ്രധാനമാവുകയും ബ്രിട്ടീഷ് വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തെ സാമൂഹിക സ്വാതന്ത്ര്യത്തെ മുൻനിർത്തുന്ന നവോത്ഥാന പാരമ്പര്യവുമായി കൂട്ടിയിണക്കുകയും ചെയ്ത ഒന്നാമത്തെ സമരമുഖം കൂടിയായിരുന്നു വൈക്കം സത്യാഗ്രഹം. അങ്ങനെ പല നിലകളിൽ വലിയ പ്രാധാന്യമുള്ള സമരമായിട്ടാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. അത് പരാജയപ്പെടുന്നു എന്നൊരു തോന്നലുളവായ സന്ദർഭത്തിൽ ഒരു വർഷം നീണ്ട സമരത്തിന് ശേഷം സത്യഗ്രഹം പരിക്ഷീണമാകുന്നു എന്ന ഒരു തോന്നലുളവായ സമയത്താണ് മൊത്തത്തിൽ ഇതിനൊരു ഊർജം പകരുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തിയഞ്ച് മാർച്ച് ഒമ്പതിന് ഗാന്ധി വരുന്നത്. പത്താം തീയതി അദ്ദേഹം വൈക്കത്ത് ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആളുകൾ തടിച്ചുകൂടിയ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തു. അതിന് പിറ്റേന്ന് അദ്ദേഹം ഇണ്ടംതുരുത്തി മനയിൽ ചെന്ന് അവിടുത്തെ നമ്പ്യാതിരിയുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടു. പന്ത്രണ്ടിന് അദ്ദേഹം രാവിലെ തിരുവിതാംകൂറിലെ റാണി സേതുലക്ഷ്മി ഭായിയുമായി സംസാരിക്കുന്നുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് അന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ അദ്ദേഹം ശിവഗിരിയിലെ വനജാക്ഷി മന്ദിരത്തിലെ ഗുരുവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. വനജാക്ഷി മന്ദിരത്തിന്റെ പേര് മാറ്റി ഗാന്ധി ആശ്രമം എന്ന പേരിൽ പേര് മാറ്റിയിട്ട് അവിടെ വെച്ചാണ് ഗുരു ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഗുരുവിനൊപ്പം സഹോദരനയ്യപ്പനുണ്ട്, സി വി കുഞ്ഞിരാമനുണ്ട്, സ്വാമി സത്യവ്രതനുണ്ട്, ബോധാനന്ദ സ്വാമികളുണ്ട്. ഇവരെല്ലാം അവിടെ ഉണ്ട്. അവിടേക്കാണ് മഹാദേവ ദേശായിയോടും തന്റെ മകനായ രാംദാസ് ഗാന്ധിയോടും രാജഗോപാലാചാര്യയോടുമൊക്കെ ഒപ്പം ഗാന്ധി വന്നു ചേരുകയും അവർ തമ്മിൽ വളരെ ദീർഘമൊന്നുമല്ല ആ സംഭാഷണം. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ കെ ദാമോദരൻ എന്നു പേരായ ആളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ആ സംഭാഷണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമുക്കതേക്കുറിച്ച് ലഭ്യമായ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്. ഗാന്ധിയും ഗുരുവും തമ്മിലുള്ള സംഭാഷണത്തിന് പരിഭാഷകനായി എൻ കുമാരൻ എന്നു പേരായ ഒരാളാണ് പരിഭാഷകനായി പ്രവർത്തിച്ചത്. ഗാന്ധി ഗുരുവിനെ കണ്ട് ഗാന്ധിയും ഗുരുവായുള്ള സംഭാഷണത്തില് വളരെ ചെറിയ സംഭാഷണമാണെങ്കിലും ഒരു നിലയ്ക്ക് ആ സംഭാഷണത്തിന് ഗാന്ധിയുടെയും ഗുരുവിന്റെയും വീക്ഷണഗതികൾ തമ്മിലുള്ള ചില അടിസ്ഥാന വ്യത്യാസങ്ങൾ ആ നമുക്ക് നന്നായി കാണാൻ കഴിയുന്ന ഒന്നുകൂടിയാണ് ആ സംഭാഷണം. ആ വ്യത്യാസങ്ങൾക്കുള്ള പ്രാധാന്യം എന്താന്ന് വെച്ചാൽ, ആദ്യകാലത്ത് ജാതിയെക്കുറിച്ചും വർണ്ണത്തെക്കുറിച്ചും ഒക്കെയുള്ള ഗാന്ധിയുടെ വീക്ഷണഗതികളെ ഗാന്ധി പിന്നീട് വലിയ തോതിൽ തിരുത്തുന്നുണ്ട്. ജാതിയും വർണ്ണവും ശരിയാണ് എന്ന അടിയുറച്ച ബോധ്യമാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വരുന്ന സമയത്തും ഗാന്ധിക്കുണ്ടായിരുന്നത്. ജാതി ശരിയാണ്, അയിത്തം തെറ്റാണ് എന്നൊരു നിലപാടേ അന്ന് ഗാന്ധിക്കുള്ളൂ. വർണ്ണം ശരിയാണ് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് അവസാനം വരെയും വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അവസാന കാലത്താണ് താൻ ഉദ്ദേശിക്കുന്ന വർണ്ണം ഇവിടെ നിലനിൽക്കുന്ന വർണ്ണധർമ്മമല്ല എന്ന മട്ടിലുള്ള ഒരു തിരുത്തലിന് അദ്ദേഹം തയ്യാറാവുന്നത്. ജാതിയെക്കുറിച്ച് അദ്ദേഹം പക്ഷെ കുറെ കൂടി വ്യത്യസ്തമായ നിലപാട് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴേക്കും എടുക്കുന്നുണ്ട്. വൈക്കം സത്യാഗ്രഹം കഴിഞ്ഞ് ഒരു പതിറ്റാണ്ട് കൂടി കഴിഞ്ഞിട്ടാണ് ജാതി പോകണം എന്ന് ഗാന്ധി ആദ്യമായി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബറിൽ തന്റെ പത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് ആദ്യമായിട്ട് Gandhi caste has to go, ജാതി പോകണം, അയിത്തം പോയാൽ തീരുന്ന പ്രശ്നമല്ല, അയിത്തം ജാതിയുടെ ഒരു ഉപോൽപ്പന്നമാണ്, ജാതി നിലനിൽക്കുകയും അയിത്തം ഇല്ലാതാവുകയും ചെയ്യുക എളുപ്പമല്ല എന്ന് മനസ്സിലാക്കി ജാതി തന്നെയാണ് പോകേണ്ടത് എന്ന് ഗാന്ധി ആദ്യമായി പറയുന്നത് ഗുരുവിനെ കണ്ടതിനും ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്. അതിനിടയിൽ മറ്റൊരു കൂടിക്കാഴ്ചയും നടക്കുന്നുണ്ട്, ഗുരുവുമായിട്ടല്ല, ഗാന്ധിയുടെ ജാതി വീക്ഷണത്തെ വലിയ തോതിൽ തിരുത്താൻ കാരണമായ മറ്റൊരു കൂടിക്കാഴ്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് ഗാന്ധിയും അംബേദ്കറും തമ്മിൽ നടന്നതാണ്. രണ്ടാമത്തെ അഹിംസ സമ്മേളനത്തിന് പുറപ്പെടുന്നതിന്റെ തലേന്ന് അംബേദ്കർ ഗാന്ധിയുമായി കൂടിക്കാണുകയും ഗാന്ധി ദേശീയ പ്രസ്ഥാനത്തോട് സഹകരിക്കണമെന്ന് അംബേദ്കറോട് ആവശ്യപ്പെടുകയും അംബേദ്കറുടെ ഒറ്റ തിരിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തും, വൈകിക്കും എന്ന് അംബേദ്കറോട് ഗാന്ധി പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അംബേദ്കർ ഗാന്ധിയോട് പറഞ്ഞ ഒരു വലിയ വാക്യം, ഈ മാതൃരാജ്യമെന്ന് ഗാന്ധി പറഞ്ഞപ്പോ അംബേദ്കർ പറഞ്ഞു, ഈ മാതൃരാജ്യം ഞങ്ങളുടേതല്ല, We don't have a motherland. ഞങ്ങൾക്കൊരു മാതൃരാജ്യം ഇല്ല എന്ന് ഗാന്ധി പറഞ്ഞു. അംബേദ്കർ ഗാന്ധിയോട് പറഞ്ഞു. ഇത് ഗാന്ധിയെ ഞെട്ടിച്ചു കളഞ്ഞൊരു വാക്യമായിരുന്നു. വഴി നടക്കാൻ അവകാശമില്ലാത്തവർക്ക്, പൊതുക്കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റാത്തവർക്ക്, കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കാൻ പറ്റാത്തവർക്ക്, അമ്പലത്തിൽ പ്രവേശിക്കാൻ പറ്റാത്തവർക്ക്, പകൽ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കാൻ പോലും അവകാശമില്ലാത്തവർക്ക് ഏതാണ് മാതൃരാജ്യം, അതെന്ത് മാതൃരാജ്യമാണ് എന്ന ചോദ്യം അംബേദ്കർ ഉന്നയിച്ചതോടെയാണ് വാസ്തവത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയുടെ തീക്ഷ്ണതയെക്കുറിച്ചുള്ള വലിയൊരു തിരിച്ചറിവിലേക്ക് ഗാന്ധി ഒരു നടുക്കത്തോടെ എത്തിച്ചേരുന്നത്. അതിനുശേഷമാണ് ഐത്തോച്ചാടനം എന്നത് ഗാന്ധിയുടെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കാര്യപരിപാടിയായി തീർന്നത്. ഐത്തോച്ചാടനം ഗാന്ധിയുടെ രാഷ്ട്രീയ കാര്യപരിപാടിയായി തീർന്നതിന്റെ അനന്തരഫലം എന്ന നിലയിലാണ് ഇന്ത്യയിലെ സവർണ ബ്രാഹ്മണർ ഗാന്ധിയുടെ ബദ്ധശത്രുക്കളായി തീരുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഗാന്ധിക്ക് നേരെ തുടങ്ങിയ ഒന്നാമത്തെ വധശ്രമം മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ആറാമത്തെ വധശ്രമത്തിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തത്. നിങ്ങൾ ധരിക്കേണ്ട കാര്യം, ഗാന്ധിയെ കൊല്ലാനായിട്ട് ചിത്പാവൻ ബ്രാഹ്മണര് ശ്രമിക്കുന്നത് നാൽപ്പത്തെട്ടിലൊന്നുമല്ല, മുപ്പത്തി അഞ്ചിലാണ് ഗാന്ധിക്കെതിരെയുള്ള ഇന്ത്യയിലെ സവർണ ബ്രാഹ്മണ്യത്തിന്റെ ആദ്യത്തെ വധശ്രമം. ഗാന്ധി സഞ്ചരിക്കുന്നു എന്ന് കരുതിയ കാറിന് അന്ന് ചിത്പാവൻ ബ്രാഹ്മണ സംഘത്തിന്റെ ആളുകൾ, അതിലിവരൊക്കെ ഉണ്ട്, ഈ ഗോഡ്സെയും അതുപോലെ തന്നെ നാരായണ ആപ്തെയും ഒക്കെ ആ കൂട്ടായ്മയിലും ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഗാന്ധി സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ ബോംബെറിയുണ്ടായി. ഗാന്ധി അന്ന് മറ്റൊരു കാറിലാണ് വന്നത് എന്നതുകൊണ്ടാണ് മുപ്പത്തിയഞ്ചിലെ വധശ്രമത്തിൽ നിന്ന് ഗാന്ധി രക്ഷപ്പെട്ടത്. പിന്നെയും അഞ്ച് വധശ്രമങ്ങൾ കൂടി ഗാന്ധിക്കെതിരെ ഉണ്ടായി. ആറാമത്തെ വധശ്രമമാണ് നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് നടത്തിയത്. അതിലാണ് അദ്ദേഹം കൊലപ്പെട്ടത്, കൊല ചെയ്യപ്പെട്ടത്. ഇങ്ങനെ ഗാന്ധിയുടെ വധത്തിലേക്ക് വരെ വന്നു ചേരുന്ന മട്ടിൽ ഇന്ത്യൻ ജാതി വ്യവസ്ഥക്കെതിരായ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളോ അതിലിടപെടാനുള്ള ശ്രമങ്ങളോ ഗാന്ധി തുടങ്ങുന്നത് മുപ്പതുകളിലാണ്. അത്തരമൊരു തിരിച്ചറിവിലേക്ക് ഗാന്ധിയെ കൊണ്ടുപോകുന്നതിന്റെ ആദ്യത്തെ പ്രേരണകളിൽ ഒന്നായി തീർന്നതും ഈ വൈക്കം സത്യാഗ്രഹ സന്ദർഭത്തിൽ ഗാന്ധിയും ഗുരുവും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയും അന്നത്തെ ചില ഗുരുവിന്റെ നിരീക്ഷണങ്ങളുമാണ്. ഞാൻ അതിന്റെ മുഴുവൻ വിശദാംശങ്ങളും പറയുകയല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. ഗാന്ധി ഗുരുവിനെ കാണുകയും ആദ്യം ഗാന്ധി ചോദിക്കുന്ന ഒരു കാര്യം, ഇവിടെ നടന്നു വരുന്ന സമരം തൃപ്തികരമാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? സമരമാർഗം പര്യാപ്തമാണ്, സത്യാഗ്രഹം കൂടാതെ മറ്റെന്തെങ്കിലും വേണമെന്ന് അങ്ങേക്ക് അഭിപ്രായമുണ്ടോ എന്ന് ഗാന്ധി ചോദിക്കുന്നു. ഗുരു പറഞ്ഞു, നല്ല നിലയിൽ സമരം നടക്കുന്നു എന്നാണ് എൻ്റെ ബോധ്യം, അത് ഇന്നത്തെ നിലയിൽ തന്നെ തുടരുന്നതാണ് നല്ലത് എന്നും പറയുന്നുണ്ട്. ഒരു കാര്യം ഓർക്കണം കേട്ടോ, വൈക്കം സത്യാഗ്രഹത്തിന്റെ സമര സമിതിയുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് നാരായണഗുരു സ്ഥാപിച്ച വേലൂർ മഠത്തിലാണ്. അവിടുത്തെ സമരപരിപാടികളുടെ കോർഡിനേറ്ററായിട്ട് സംഘാടന ചുമതല ഗുരു ഏൽപ്പിച്ചിരുന്നത് ഗുരുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള സത്യവ്രത സ്വാമികളെയാണ്. സത്യവ്രത സ്വാമികളാണ് ധർമ്മചൈതന്യ സ്വാമികൾ ഇപ്പൊ വഹിക്കുന്ന പദവി അന്ന് വഹിച്ചിരുന്നത് ആലുവ അദ്വൈതാശ്രമത്തിന്റെ ചുമതലക്കാരനായിരുന്നു അന്ന് സത്യവ്രത സ്വാമികൾ. സത്യവ്രത സ്വാമികളാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ സമര സംഘാടനത്തിന്റെ ചുമതലക്കാരനായിട്ട് ഗുരു ചുമതലപ്പെടുത്തിയിരുന്നത്. ഗുരുവിന്റെ ആശ്രമമായിരുന്നു സമരസമിതിയുടെ ഓഫീസ്. ഗുരു ആ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്, പ്രാർത്ഥനയ്ക്കെത്തുന്നുണ്ട്, രണ്ടു ദിവസം അവിടെ തങ്ങുന്നുണ്ട്. വന്ന സമയത്ത് ആയിരം റുപ്യ, അന്നത്തെ ആയിരം റുപ്യ സമരസമിതിക്ക് സംഭാവന നൽകുന്നുണ്ട്. സമരത്തിന് ഫണ്ട് ശേഖരിക്കാനായിട്ട് ശിവഗിരിയിൽ പ്രത്യേക ഹുണ്ടികപ്പെട്ടി സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപക്ഷെ ഗുരുവിന്റെ ജീവിതത്തിൽ ഗുരു നേരിട്ടിടപെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളിൽ ഒന്നാണ് വൈക്കം സത്യാഗ്രഹം. ആ സമരരീതി പര്യാപ്തമല്ല എന്ന ഒരു അഭിപ്രായം ഗുരുവിനുണ്ട് എന്ന ഒരു ഒരു കിംവദന്തി അന്ന് അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു. അതുകൂടി മനസ്സിൽ വച്ചായിരിക്കണം ഗാന്ധി ആ, ചോദിച്ചത്. ഈ സമരം രീതി പര്യാപ്തമാണ് എന്ന് ആ, ഗുരു അതിനോട് അഭിപ്രായം പറയുകയും ചെയ്തു. രണ്ടാമതായി ഗുരുവിനോട് ഗാന്ധി ചോദിച്ചത് അഹിംസാത്മകമായ സമരരീതി പര്യാപ്തമാണോ എന്ന കാര്യമാണ്. ഗുരു പറഞ്ഞു, പൊതുജനങ്ങളുടെ സമരം അഹിംസാത്മകമായി തുടരുന്നതാണ് നല്ലത്. പക്ഷേ രാജാക്കന്മാരും ഭരണാധികാരികളുമൊക്കെ ഹിംസ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് എന്ന ഒരു കാര്യം ഗുരു കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഗുരുവിന്റെ സംഭാഷണത്തിലുടനീളം ശ്രദ്ധിച്ചാൽ ഉടനീളം ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് എസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന പോലെ ഉണ്ടെന്നോ ഇല്ലെന്നോ അല്ല ഗുരു മറുപടി പറയുന്നത്. എല്ലാറ്റിലും അദ്ദേഹം ചില തിരുത്തലുകളോ നവീകരണങ്ങളോ നടത്തുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യത്തിന് തൃപ്തികരമാണ് എന്ന് ഉത്തരം പറഞ്ഞതിന് ശേഷം പിന്നീട് വരുന്ന നാലോ അഞ്ചോ നിരീക്ഷണങ്ങളിൽ ഗുരു ഗാന്ധിയുടെ അഭിപ്രായങ്ങളോട് മൗലികമായ ചില വിയോജിപ്പുകൾ കൂടി രേഖപ്പെടുത്തിയാണ് സംസാരിക്കുന്നതെന്ന് കാണാൻ പറ്റും. മൂന്നാമത് ഗാന്ധി ചോദിച്ച ചോദ്യം, ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തമാണ് എന്ന് അങ്ങ് കരുതുന്നില്ലേ, കരുതുന്നുണ്ടോ എന്നാണ്. ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തമാണ്, ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞാൽ മതി. ഗുരു പക്ഷെ പറഞ്ഞത് അത് രണ്ടുമല്ല. ഗുരു പറഞ്ഞത് മറ്റു മതങ്ങളിലും മോക്ഷമാർഗങ്ങൾ ഉണ്ടല്ലോ എന്നാണ്. അത് ചെറിയൊരു ഉത്തരമല്ല. കാരണം ആത്മോദയ ശതകം മുതൽ ഗുരു പറയുന്നൊരു കാര്യം പല മതസാരവും ഏകം എന്നാണ്. അതുകൊണ്ട് ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തമാണ് എന്ന ചോദ്യത്തിന് അത് മാത്രം എന്ന നിലയിലൊരു ഉത്തരം പറയാൻ ഗുരുവിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ഗുരു പറഞ്ഞത് മറ്റു മതങ്ങളിലും മോക്ഷമാർഗങ്ങളുണ്ടല്ലോ എന്നാണ്. അപ്പൊ ഗാന്ധി പിന്നെ ചോദിക്കുന്നു, മറ്റു മതങ്ങളുടെ കാര്യം ഇരിക്കട്ടെ, ഹിന്ദുമതത്തിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഗുരു പറഞ്ഞു, ഹിന്ദുമതവും മോക്ഷത്തിന് പര്യാപ്തം തന്നെ, പക്ഷെ ആളുകൾ കൂടുതലായി ആഗ്രഹിക്കുന്നത്, ആധ്യാത്മിക മോക്ഷത്തേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ലൗകികമായ സ്വാതന്ത്ര്യമാണ്. ഇതൊരു സന്യാസിയാണ് പറയുന്നത്, പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനോടാണ്. ഇതാണ് അതിനകത്തെ വൈചിത്ര്യം. ഗുരു ഒരു ആധ്യാത്മിക നേതാവാണ്, ഗാന്ധി ഒരു രാഷ്ട്രീയ നേതാവാണ്. രാഷ്ട്രീയ നേതാവായ ഗുരു ഗാന്ധിയോട് ആധ്യാത്മിക നേതാവായ ഗുരു പറഞ്ഞ കാര്യം, ഹിന്ദുമതം ആധ്യാത്മ മോക്ഷത്തിന് പര്യാപ്തം തന്നെ, പക്ഷേ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ലൗകിക സ്വാതന്ത്ര്യമാണ്. ലൗകിക സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഗുരു ഉദ്ദേശിക്കുന്നത് വളരെ വ്യക്തമാണ്, ജാതിമർദ്ദനത്തിൽ നിന്നുള്ള മോചനം എന്നുകൂടിയാണ്. മറ്റ് നാനാതരത്തിലുള്ള സാമൂഹിക സ്വാതന്ത്ര്യം. അപ്പൊ ഗാന്ധി പറഞ്ഞു, അതിനുവേണ്ടിയാണല്ലോ നാം ശ്രമിക്കുന്നത്, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗുരു കുറച്ച് ബലവും കൂടി ചേർത്തിട്ട് പറഞ്ഞത്, ഇന്നത്തെ നില വെച്ച് നോക്കിയാൽ അങ്ങ് ഇനിയും പല ജന്മങ്ങൾ ജനിക്കേണ്ടി വരും എന്നാണ്. ഗാന്ധിയുടെ ഒരു ജന്മം കൊണ്ടൊന്നും ഇന്ത്യയിലെ സാമൂഹ്യ അസമത്വങ്ങളോ ജാതി വിവേചനങ്ങളോ അവസാനിപ്പിക്കുക സാധ്യമല്ല എന്ന കാര്യം ഗുരു അവിടെ എടുത്തു പറയുന്നുണ്ട്. പിന്നീട് ഗാന്ധി ചോദിച്ചൊരു കാര്യം, മതപരിവർത്തനം ആവശ്യമുണ്ട് ലൗകിക സ്വാതന്ത്ര്യത്തിന് എന്നങ്ങ് കരുതുന്നുണ്ടോ? അപ്പോ ഗുരു പറഞ്ഞത്, സ്വാതന്ത്ര്യത്തിന് മതപരിവർത്തനം ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല, പക്ഷെ മതപരിവർത്തനം ചെയ്തവർക്ക് കൂടുതലായി സ്വാതന്ത്ര്യം ലഭിക്കുന്നതായി കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ആളുകൾ മതപരിവർത്തനത്തിൽ തൽപരരായിരിക്കുന്നത്. ഇത് വളരെ സാമൂഹികമായ അടിസ്ഥാനത്തിലാണ് ഗുരു പറയുന്നത്. മോക്ഷത്തിന് മത മതപരിവർത്തനത്തിന് ഗുരു അനുകൂലമായിരുന്നില്ല. സി വി കുഞ്ഞിരാമനെ പോലെയും മിതവാദി കൃഷ്ണൻ വക്കീലിനെ പോലെയും ഒക്കെയുള്ള ആളുകൾ ബുദ്ധമതത്തിലേക്ക് മാറണമെന്ന് അന്ന് വലിയ തോതിൽ ആവശ്യമുന്നയിച്ചിരുന്നു. ഗുരു അതിനോട് യോജിച്ചിരുന്നില്ല, കുമാരനാശാനും യോജിച്ചിരുന്നില്ല. കുമാരനാശാന്റെ ഒരു വിചിത്രമായ സ്ഥിതിയായിരുന്നു ഒരു നിലയ്ക്ക്. കാരണം ആശാന്റെ കവിതകളിലൊക്കെ നമ്മൾ കാണുന്നത് ബുദ്ധമതത്തിന്റെ വലിയ തോതിലുള്ള ഒരാശയപ്രപഞ്ചം നമുക്ക് ആശാന്റെ കവിതകളിൽ കാണാം. ആശാന്റെ അവസാന കവിതകളിലൊക്കെ ബുദ്ധനാണ് രക്ഷാമാർഗം. എങ്കിലും മതപരിവർത്തനം എന്ന ആശയത്തോട് ആശാൻ എതിരായിരുന്നു. കൃഷ്ണൻ വക്കീലിന്റെ മതപരിവർത്തനവാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് ആശാൻ ദീർഘമായൊരു പ്രബന്ധം തന്നെ പിന്നീട് അത് പുസ്തകരൂപത്തിലും വന്നു, മതപരിവർത്തന രസവാദം എന്ന നിലയ്ക്ക്. അവിടെ ആശാൻ പറഞ്ഞത് ഗുരുവിനെതിരാണ് മതപരിവർത്തനം എന്നാണ്. അത് ശരിയുമാണ് കേട്ടോ. കാരണം എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പറയുന്നിടത്ത് പറയുന്ന ഒരാൾക്ക് മതപരിവർത്തനം വേണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് പറയുമ്പോൾ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ മതങ്ങളുടെ മൂല്യം അറിഞ്ഞാൽ മതി. അതുകൊണ്ട് മതപരിവർത്തനം ആവശ്യമാണ് എന്ന് താൻ കരുതുന്നില്ല എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ഗുരു പറഞ്ഞ കാര്യം, പക്ഷെ ആളുകൾ എന്തുകൊണ്ട് മതപരിവർത്തനത്തിലേക്ക് പോകുന്നു? മതപരിവർത്തനം ചെയ്തവർക്ക് ലൗകികമായ സ്വാതന്ത്ര്യം കൂടുതൽ ലഭിച്ചു വരുന്നതായിട്ട് കാണുന്നു, അതുകൊണ്ടാണ് ആളുകൾ മതപരിവർത്തനത്തിന് മുതിരുന്നത് എന്ന് പറഞ്ഞു. ഇത് മതപരിവർത്തനത്തിന്റെ പിന്നിലെ ഭൗതികവും സാമൂഹികവുമായ ഘടകങ്ങളെ ഗുരു വളരെ കൃത്യമായി ഗാന്ധിക്ക് മുമ്പാകെ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ പിന്നെ ഗുരുവിനോട് ഗാന്ധി ചോദിക്കുന്ന, അങ്ങയുടെ ആശ്രമത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും എല്ലാ ജാതികളിൽപ്പെട്ടവർക്കും പ്രവേശനമുണ്ടോ? ഗുരു പറഞ്ഞു, എല്ലാവർക്കും പ്രവേശനമുണ്ട്, എല്ലാവരെയും ഇവിടെ ഒരുപോലെ താമസിച്ച് പഠിക്കുന്നുണ്ട്, എല്ലാവരെയും ഒരുപോലെയാണ് പഠിപ്പിക്കുന്നത് എന്നെല്ലാം പറയുകയും സന്തോഷമെന്ന് പറഞ്ഞ് പിരിയുകയും ചെയ്തു. അന്ന് ഗാന്ധി ആശ്രമത്തിൽ തങ്ങുന്നുണ്ട്. അന്ന് രാത്രി മുഴുവൻ ഗാന്ധി ആശ്രമത്തിലുണ്ട്. പിറ്റേന്ന് വനജാക്ഷി മന്ദിരത്തിൽ വെച്ച് തന്നെ നടന്ന മറ്റൊരു സംഭാഷണ സന്ദർഭത്തിലാണ് ഗാന്ധി ഗുരുവിനോട് അവിടെ നിന്നിരുന്നൊരു മാവ് ചൂണ്ടിക്കാണിച്ച്, മാവിലെ ഇലകളൊക്കെ ചൂണ്ടിക്കാണിച്ച്, ഈ ഇലകൾ നോക്കൂ, ഓരോ ഇലയും ഓരോ തരത്തിലല്ലേ, അതുപോലെ മനുഷ്യർ പല പ്രകാരത്തിലല്ലേ, ഒരു തരമല്ലല്ലോ എന്ന് ജാതി വ്യത്യാസങ്ങളെ ന്യായീകരിക്കാൻ എന്ന മട്ടിൽ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പൊ ഗുരു അതിന് മറുപടിയായി പറഞ്ഞത്, എല്ലാ ഇലകളും പറിച്ചെടുത്ത് പിഴിഞ്ഞു നോക്കിയാൽ ചാറൊന്ന് തന്നെയായിരിക്കും എന്നാണ്. അങ്ങനെ ഗാന്ധിയുടെ വാദങ്ങളെ വളരെ സൗമ്യമായി നിരീക്ഷിച്ചുകൊണ്ടും ഗുരു ഗാന്ധിയുമായുള്ള തൻ്റെ സംഭാഷണം തുടരുന്നു. പത്താം തീയതി ഗാന്ധി നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് ശിഷ്യന്മാരിൽ ഒരാൾ ഗുരുവിനോട് സംസാരിച്ചപ്പോ ഗാന്ധി വർണ്ണമെന്ന സങ്കല്പത്തെ, വർണ്ണാശ്രമം എന്ന ധർമ്മത്തെ സങ്കല്പത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത് എന്ന് ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞ സമയത്ത്, അന്തേവാസിയായ ഒരാൾ ഗുരുവിനോട് പറഞ്ഞത് പറഞ്ഞ സമയത്ത് ഗുരു പറഞ്ഞത് അത് ഗുണകർമ്മങ്ങൾ എന്ന അടിസ്ഥാനത്തെ മുൻനിർത്തിയിട്ടായിരിക്കാം, പക്ഷെ ഗുണകർമ്മങ്ങൾക്ക് സ്ഥായിത്വമൊന്നുമില്ലല്ലോ, ഗുണകർമ്മങ്ങൾ മാറി മാറി വരുമല്ലോ. അങ്ങനെ ഗുണകർമ്മങ്ങൾക്ക് മനുഷ്യപ്രകൃതത്തിൽ സ്ഥായിത്വമൊന്നും ഇല്ല എന്നിരിക്കെ, സ്ഥായീഭാവമെന്നും ഇല്ല എന്നിരിക്കെ ഗുണകർമ്മങ്ങളെ മുൻനിർത്തി എങ്ങനെയാണ് മനുഷ്യരെ പല തട്ടുകളായി തിരിക്കാൻ പറ്റുക എന്ന മർമ്മസ്പർശിയായ ചോദ്യവും ഗുരു ഗാന്ധിയുമായുള്ള ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ഉയർത്തുന്നത്. ഇതും പ്രധാനമാണ്. കാരണം ഇന്ത്യൻ സന്യാസ പാരമ്പര്യത്തിൽ ജാതിയെ വിമർശിച്ചവർ പോലും വർണ്ണസങ്കല്പത്തെ തിരുത്താനോ അതിനെ മറികടക്കാനോ മുതിർന്നിട്ടില്ല. അതിന് ശ്രമിച്ച മിക്കവാറും ആദ്യത്തെ ആൾ കൂടിയാണ് ഗുരു. ഗുണകർമ്മം എന്ന് പറയുന്നത് മനുഷ്യപ്രകൃതത്തിൽ സ്ഥായീഭാവമുള്ള ഒന്നല്ലെന്നും രാജസപ്രകൃതിയും താമസ പ്രതി പ്രകൃതിയും സാത്വിക പ്രകൃതിയുമൊക്കെ മനുഷ്യർക്ക് മാറി മാറി വരാവുന്നതാണ്. അതുകൊണ്ട് സത്വരജസ്തമോ ഗുണങ്ങൾ മനുഷ്യരിൽ മാറി മാറി വരുമെന്നിരിക്കെ ഏകപ്രകൃതിയായ ഒരു ജീവിതം മനുഷ്യർക്ക് സാധ്യമല്ല എന്നിരിക്കെ ഗുണകർമ്മങ്ങളെ മുൻനിർത്തി മനുഷ്യരെ വർണ്ണങ്ങളായും വർണ്ണങ്ങളെ ജാതികളായും തിരിക്കുന്നത് ശരിയല്ല എന്ന അടിസ്ഥാന നിലപാട് ഒരുപക്ഷെ ആദ്യമായി സ്വീകരിക്കുന്ന ഇന്ത്യൻ സന്യാസിയായി കൂടി നമുക്ക് ഗുരുവിനെ കാണാം. അതും ഈ ഗാന്ധി ഗുരു സംവാദത്തിന്റെ ഒരു ഒരു തുടർച്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ടായ ആശയാവലികളുടെ ഒരു പശ്ചാത്തലം ഞാൻ ഇനി ദീർഘമായി പറയുന്നില്ല. ഇങ്ങനെ ഉണ്ടായ ആശയാവലികളുടെ ഒരു പശ്ചാത്തലം നിശ്ചയമായും ഗാന്ധിയുടെ ബോധ്യങ്ങളിൽ ഇടപെട്ടിരിക്കാൻ വഴിയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത് പ്രത്യേകിച്ച് ഗാന്ധി അങ്ങനെ ഗുരു തന്നെ മാറ്റിമറിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം കേരളം സന്ദർശിച്ച സമയത്ത് മഹാനായ ഒരു യോഗി വര്യനെ താൻ കാണുകയുണ്ടായി എന്നും അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചകൾ തന്നിൽ വലിയ സ്വാധീനം ചെലുത്തി എന്നുമെല്ലാം പറയുകയും ചെയ്തു. എന്തായാലും കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് ഈ കൂടിക്കാഴ്ചയ്ക്കുള്ള ഏറ്റവും വലിയ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രവും നമ്മുടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രവും സമ്മേളിക്കുന്ന ഒരു നിർണായകമായ സംഗമ ബിന്ദുവായി ഗാന്ധി ഗുരു കൂടിക്കാഴ്ച മാറിത്തീർന്നു എന്നതാണ്. ഇന്നാകട്ടെ, ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം, ഇന്ന് ഈ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന്റെ തലത്തിലും സാമൂഹിക സ്വാതന്ത്ര്യത്തിന്റെ തലത്തിലും ഭീമാകാരമായ തിരിച്ചടികൾ നേരിടുന്ന ഒരു കാലത്താണ് നാം നിലനിൽക്കുന്നത്. നവോത്ഥാനവും ആധുനികീകരണവും വഴി നാം പുറകോട്ടാക്കി എന്ന് പറയുന്ന ജാതീയതയാകട്ടെ, വർഗീയതയാകട്ടെ, മതവിദ്വേഷമാകട്ടെ, അന്യമതത്തോടുള്ള അപാരമായ വെറുപ്പാകട്ടെ, ഇതൊക്കെ നമ്മുടെ ജീവിത പരിസരത്ത് അത്ര ശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ട്. ഗുരുവിനെ തന്നെ താൻ ഏതെങ്കിലും ഒരു മതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നില്ല എന്ന് നേർക്ക് നേർ പറഞ്ഞ ഗുരുവിനെ തന്നെ ഒരു മതത്തിന്റെ പ്രതിനിധിയാക്കി മാക്കാൻ മാറ്റാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നു. രാഷ്ട്രീയ സ്വാതന്ത്ര്യമാകട്ടെ മിക്കവാറും നിയോലിബറൽ മൂലധനത്തിന്റെയും വർഗീയ ശക്തികളുടെയും പിടിയിലകപ്പെട്ട് ഒരു രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യമെന്നത് ഏതാണ്ട് അകമേ പൂർണ്ണമായി തകർന്ന് ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നതിൽ നിന്ന് ഒരു മതരാഷ്ട്രം എന്നതിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുന്ന ആ മാറ്റം ഏതാണ്ട് പൂർത്തിയാകുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്നുകൂടി വേണമെങ്കിൽ പറയാം. വഖഫ് ബില്ല് പാസ്സാവുന്നു എന്നത് അതിൻ്റെ കൂടി ഒരടയാളമാണ്. ഇങ്ങനെ ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രം എന്നതിൽ നിന്ന് ഒരു മതരാഷ്ട്രം എന്നതിലേക്ക് പരിണമിച്ച് ഒരു ഭാഗത്ത് നിയോലിബറൽ മൂലധനത്തിന്റെയും മറുഭാഗത്ത് ഇന്ത്യ എന്ന ആധുനിക രാഷ്ട്രം ഒന്നായി നിന്ന് ചെറുത്തു തോൽപ്പിച്ച മതവർഗീയതയുടെയും പിടിയിലേക്ക് ഈ രാജ്യം ചെന്ന് ചേരുന്ന ഒരു സന്ദർഭത്തിൽ മറുഭാഗത്ത് ജാതീയതയുടെയും ആചാരഭ്രാന്തിന്റെയും ഒക്കെ അതിഭീമമായ കടന്നാക്രമണം നമ്മുടെ ജീവിതത്തെ വലയം ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് വാസ്തവത്തിൽ ഈ കൂടിക്കാഴ്ചയുടെ ഓർമ്മ നാം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. അത് നൂറ് കൊല്ലം മുമ്പ് നടന്നൊരു കൂടിക്കാഴ്ചയെ നാം ഇപ്പൊ വെറുതെ ഓർക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ആ കൂടിക്കാഴ്ചയുടെ പിന്നിലെ പ്രേരണകളെ ജനാധിപത്യം, മതനിരപേക്ഷത, സാമൂഹിക സമത്വം, നീതി, തുല്യത, മനുഷ്യാന്തസ് തുടങ്ങിയ അടിസ്ഥാന മൂല്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യം നടത്തിയ അതിബൃഹത്തായ ഒരു സമരത്തിന്റെ ഒരു സംയോജിത സ്ഥാനമായിരുന്നു ആ കൂടിക്കാഴ്ച എന്നും ആ മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നതാണ്, അതിനുവേണ്ടി പണിപ്പെട്ടുകൊണ്ടേയിരിക്കുക എന്നതാണ് വാസ്തവത്തിൽ ആ സ്മരണയെ അർത്ഥപൂർണമാക്കാനുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്നുകൂടി നാം ഓർക്കണം. അല്ലെങ്കിൽ ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ പണ്ട് മഹത്തായ ഒരു കൂടിക്കാഴ്ച നടന്നു, പഴയ കാലമൊക്കെ വളരെ കേമായിരുന്നു എന്ന ഒരു തറവാട്ട് മഹിമ പറയലായിട്ട് ഇത് മാറിത്തീരും. അങ്ങനെയല്ല. തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർവമത സമ്മേളനം നടന്നു എന്ന് നാം ഇപ്പോൾ ഓർക്കുന്നത് നൂറ് കൊല്ലമായതുകൊണ്ടല്ല, മറിച്ച് ആ സർവമത സമ്മേളനത്തിന്റെ മൂല്യങ്ങൾക്ക് ഇന്ന് എന്ത് സംഭവിച്ചു എന്നാലോചിക്കാനും അതിനെതിരെ നിലനിൽക്കാനുള്ള സമരം ചെയ്യാനുള്ള ഒരു ഊർജമായി ആ ഓർമ്മയെ ഉപയോഗപ്പെടുത്താനുമാണ്. അതുപോലെ ഗാന്ധി ഗുരു കൂടിക്കാഴ്ച നമുക്ക് നൽകുന്ന വലിയ സന്ദേശം ഒരു ഭാഗത്ത് സാമൂഹിക സ്വാതന്ത്ര്യത്തിൻ്റെയും മറുഭാഗത്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൻ്റെയും സംയോജനം എന്നതാണ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം അസ്തമിച്ച് മൂലധന താൽപ്പര്യങ്ങളും മതവർഗീയതയും നമ്മെ വിഴുങ്ങുകയും സാമൂഹിക സ്വാതന്ത്ര്യം അവസാനിച്ച് ജാതിഭ്രാന്തും ജാതീയമായ വിവേചനങ്ങളും സവർണാധിപത്യവും ബ്രാഹ്മണ്യ മൂല്യങ്ങളും ഒക്കെ നമ്മെ അധിനിവേശത്തിനിരയാക്കുകയും ചെയ്യുന്ന സമയത്ത് അതിനെതിരായ ചെറുത്തുനിൽപ്പിൻ്റെ ഊർജ സ്രോതസ്സായി ഗാന്ധിയുടെയും ഗുരുവിൻ്റെയും കൂടിക്കാഴ്ചയുടെ ഓർമ്മയെ നാം ഉപയോഗപ്പെടുത്തണം. അപ്പോൾ മാത്രമാണ് ഈ ഓർമ്മ പുതുക്കലിന് സാർത്ഥകമായ ഒരു ഉള്ളടക്കം വരിക. അല്ലെങ്കിൽ അതൊരു ആചാരം മാത്രമായി തീരും. ആചാരത്തിൽ നിന്ന് അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് അർത്ഥപൂർണമായ പ്രവൃത്തിയാക്കി മാറ്റാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ നിലയിലുള്ള അർത്ഥപൂർണമായ ഒരു പ്രവൃത്തിയായി ഈ സ്മരണയെ രൂപാന്തരപ്പെടുത്തുന്നതിൻ്റെ ആരംഭം കൂടിയായി ഈ സമ്മേളനം മാറിത്തീരണമെന്ന ആഗ്രഹം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.